കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ഒരു ലക്ഷം ഒരു ലക്ഷ്യം നേത്രദാനം സമ്മതപത്രിക ശേഖരണവുമായി ഇരിങ്ങോൾ സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS scheme. സമൂഹത്തിൽ നേത്രദാന ബോധവത്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്യാമ്പയിൻ നടത്തിയത്.
ഒരാളുടെ നേത്രദാനം രണ്ട് കുടുംബങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന വിലപ്പെട്ട സമ്മാനമാണ്. ഒരു ലക്ഷം ഒരു ലക്ഷ്യം നേത്രദാന സമ്മതപത്രികാ ശേഖരണവുമായി ഇരിങ്ങോൾ സർക്കാർ VHS സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിലെയും മറ്റു ക്ലബ്ബുകളിലെയും അംഗങ്ങളാണ് കായികമേളയുടെ ഒന്നാം വേദിയായ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിലെത്തിയത്. സമൂഹത്തിൽ നേത്രദാന ബോധവൽക്കരണം നടത്തുകയും ചെയ്യുക എന്നതാണ് ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് സ്കൂളിലെ അധ്യാപകനും NSS programme ഓഫീസറുമായ സമീർ സിദ്ദിഖി പറഞ്ഞു. കൊച്ചി MLA KJ maxi, Vypin MLA KN Unnikrishnan, KSTA general secretary K Badar Nisa, Indian medical association വനിതാ ഡോക്ടർമാരുടെ സംഘടനയായ വിമ ചെയർപേഴ്സൺ ഡോക്ടർ ദീപ അഗസ്റ്റിൻ, കായികമേളയുടെ ഭാഗ്യചിഹ്നമായ തക്കുടുവിന്റെ ശില്പി വിനോജ് സുരേന്ദ്രൻ, NSS ജില്ലാ coordinator Santhosh MC, light and sound committee joint convener Ajimon MG Prasad, വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, കായിക താരങ്ങൾ, കച്ചവടക്കാർ തുടങ്ങി നിരവധി പേരുടെ നേത്രദാന സമ്മതപത്രം ശേഖരിച്ചു.
ഒരു ലക്ഷം ഒരു ലക്ഷ്യമെന്ന നേത്രദാന പരിപാടിയുടെ ഭാഗമായി അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരമാവധി കണ്ണുകൾ സമൂഹത്തിന് ത്യാഗമനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന, വിഷമങ്ങൾ അനുഭവിക്കുന്ന, കാഴ്ച പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രശ്നത്തിനൊരു പരിഹാരമായി അന്നാരക്കണ്ണനും തന്നാലായതെന്ന നിലക്ക് ഈ NSS വളണ്ടിയർമാർ നടത്തുന്ന ഈ ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും. പ്രത്യേകം ഇവരെ എല്ലാവരെയും മെഡിക്കൽ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ലിമി ഡാൻ, വിദ്യാർത്ഥികളായ ആബേൽ ജോയ്, ആദിൽ അബൂബക്കർ, സെബാസ്റ്റ്യൻ KJ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. മെഡിക്കൽ കമ്മിറ്റി കൺവീനറും KATF സംസ്ഥാന ട്രഷററുമായ മാഹിൻ ബാഖവി, സംസ്ഥാന പ്രസിഡന്റ് TP Abdul ഹക്ക്, ജില്ലാ പ്രസിഡന്റ് CS Siddique, ജില്ലാ സെക്രട്ടറി കബീർ PA, Aslam Kuttiadi തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.